Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ chembu curry ഉണ്ടാക്കുന്നതാണ്. ഞാനിവിടെ ഒരു അഞ്ചാറ് ചേമ്പ്, ചെറിയ ചേമ്പുണ്ടല്ലോ നമ്മൾ കറിയൊക്കെ വെക്കുന്ന ആ ചേമ്പൊന്ന് പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കൈയൊന്നും അങ്ങനെ ചൊറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കട്ടെ. ചേമ്പിന്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാനിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാൽ ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാനിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇത്രയും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പൊടികളൊന്നും കരിഞ്ഞു പോകാതെ ഇതുപോലെയൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത്രയും മതി. ഇനി നമുക്കിത് വേഗം തന്നെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ജീരകവും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് സവാള ഒന്ന് കൊത്തി അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും ഒരു വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാൻ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പിന് അരക്കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഈ സവാളയിലേക്ക് ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. കാര്യം നമുക്കിതിലേക്ക് വേണം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിന്റെ ചൂട് നന്നായിട്ടൊന്ന് മാറിയതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തൈര് പിരിഞ്ഞു പോകത്തില്ല. ഈ ചൂടോടുകൂടി നമ്മളിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തൈരങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അപ്പോൾ സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ ഒരു സമയത്ത് പിരിഞ്ഞു പോകത്തില്ല കേട്ടോ. നമ്മൾ ആദ്യം എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തത് കൊണ്ട് അങ്ങനെ പിരിഞ്ഞു പോകുന്നൊന്നും പേടിക്കണ്ട. അപ്പോൾ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചേമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക.
ഞാൻ ഇതുവരെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം ചാറിന് വേണ്ടി കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. തേങ്ങയൊന്നും അരച്ചു കൊടുത്തിട്ടില്ലെങ്കിലും നല്ല കുറുകിയ ചാറോടുകൂടി തേങ്ങ അരച്ചുണ്ടാക്കിയ കറി പോലെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ സാധാരണ എപ്പോഴും ഉണ്ടാക്കുന്ന ചേമ്പ് കറിയിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടാണ് ഈ chembu curry ഉണ്ടാക്കിയിരിക്കുന്നത്. വീഡിയോ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.